എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എന്നത്തെയും പോലെ നമ്മുടെ കുഞ്ഞു വിശേഷങ്ങളുമായിട്ടാണ് ഇന്നും വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഈ കാക്കച്ചിമാരെ കൊണ്ട് ഞാൻ തോറ്റു. രാവിലെ മുതൽ കാക്ക കാക്ക. ഞാനിങ്ങനെ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. ഞാൻ നമ്മുടെ വലിയ സ്റ്റാൻഡൊക്കെ ഇവിടെ മേളിലെടുത്ത് വെച്ചിട്ടാണ് ഇന്ന് വീഡിയോ എടുക്കുന്നത്. എനിക്ക് ഈ ട്രിക്ക് മനസ്സിലായില്ല കേട്ടോ. ഇന്ന് ചുമ്മാ ഇവിടെ എടുത്ത് വെച്ച് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചപ്പോൾ ഞാൻ വിചാരിച്ചാ ഇതിൻ്റെ മേളിലിരുന്നാൽ എന്തായാലും കുഴപ്പം, അവനെന്തായാലും 3 കാലയിലാണ് നിൽക്കുന്നത്. അപ്പോഴെന്തുകൊണ്ട് അവനെ അവിടെ വെച്ചുകൂടാ. അപ്പോൾ രാവിലെ അവനെ ഞാനതിന് ഇങ്ങനെ എടുത്ത് വെച്ചു. കൊള്ളാവോടാ നിൻ്റെ ഇരിപ്പിടം, കൊള്ളായില്ലയോ? അപ്പോഴേ നമുക്കിവിടെ അമ്പലത്തിലെ ഉത്സവമൊക്കെയാണ്. ഞങ്ങൾക്ക് ഒത്തിരി അമ്പലമുണ്ട്, അടുത്തടുത്തടുത്ത് ഒത്തിരി അമ്പലമുണ്ട് കേട്ടോ. എന്നും ഉത്സവമാണല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഇന്നലെ എട്ട് ഗജവീരന്മാരുണ്ട്, പേരൊക്കെ പിള്ളേർ പറയുന്നതായിട്ട്. അപ്പോഴതൊക്കെ വൈകിട്ട് ആറാട്ടൊക്കെ ഇന്ന് കാണാൻ പോകണം. ഇന്ന് വൈകിട്ട് നേരത്തെ അമ്പലത്തിൽ പോകണം. അവിടെ നിന്ന് ഘോഷയാത്രയൊക്കെ ഇറങ്ങുന്നത് കാണാനിന്ന് പോകണം. എന്തായാലും നമുക്ക് ഇവിടുന്ന് 10 രൂപ പോയിന്റ് കേട്ടോ അമ്പലത്തിലേക്ക്. അമ്പലത്തിലേക്കല്ല, ഇവിടെ നിന്ന് ഒത്തിരി ഉണ്ട് ഞങ്ങൾക്ക് നടക്കാൻ. അങ്ങോട്ട് പോയാലും ഇങ്ങോട്ട് പോയാലും ഏത് വഴിക്ക് പോയാലും ഞങ്ങൾക്ക് ഒത്തിരി ഉണ്ട് നടക്കാൻ, വണ്ടി കയറാനേ. അപ്പോൾ നമുക്ക് അമ്പലത്തിലെ വിശേഷങ്ങളൊക്കെ നാളെ നമുക്കിടാം കേട്ടോ. ഇന്നിപ്പം നമ്മുടെ വീട്ടു വിശേഷങ്ങളൊക്കെ ഉള്ളൂ കേട്ടോ. ഇന്നലെ മഴയൊന്നും പെയ്തില്ല, മഴയൊക്കെ പറ്റിച്ചിട്ട് പോയി. അപ്പോഴേ ഇന്ന് നമുക്ക് കുഞ്ഞു വിശേഷങ്ങളൊക്കെ കാണാൻ പോകാം. രാവിലെ തുടങ്ങാൻ പോകുന്നതേ ഉള്ളൂ കേട്ടോ. കാണാൻ പോവാം വീഡിയോ. അങ്ങനെ കാപ്പിയൊക്കെ കുടിച്ചിട്ട് നമ്മളിനി അടുക്കളയിൽ വന്നു കേട്ടോ. നമ്മൾ അടുക്കളയിൽ വന്നു മീനൊക്കെ വെട്ടി. മീനിന്ന് ചെറിയ ചതച്ച് വാരിയൊക്കെ വെച്ചു.
എടി ചേച്ചി എടുത്തോണ്ട് വരും ഇപ്പൊ.
മാങ്ങയിട്ട് പറ്റിക്കാന്ന് വിചാരിച്ചു.
ചേച്ചി എടുത്തോണ്ട് വരാന്ന് പറഞ്ഞു.
ഇന്നലെ എൻ്റെ PA ഉണ്ടല്ലോ, ഇന്നലെ എൻ്റെ PA എനിക്ക് മാങ്ങ കൊണ്ട് തന്നു കേട്ടോ.
ഞാൻ കൊഞ്ചു തുള്ളി പറക്കും. കൊഞ്ചു തുള്ളി പറക്കും.
ജയ ചേച്ചി അവിടെ നിർത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞു.
പപ്പ കൊഞ്ചുണ്ട്.
അവിടെ വെച്ചേരെ, ഞാൻ വരും കേട്ടോ. ഒരു ദിവസം പറയാതങ്ങ് വരും കേട്ടോ.
ആ.
അവിടെ നിർത്തിയേക്കണേ. ഇന്നലെ അതിനകത്ത് കിടന്ന് ഞാലിന്ന് കണ്ടു പറിച്ചോണ്ടെങ്ങാണം പോവാണെങ്കിൽ, ഷോർട്ട് എടുത്ത് ഷോർട്ട് എടുത്ത് എൻ്റെ മാങ്ങ എങ്ങാണം അടിച്ചോണ്ട് പോവാണെങ്കിലാ ഞാൻ നല്ല അടി തരുന്നത് കേട്ടോ. വരാം കേട്ടോ ഒരു ദിവസം.
ഏ കൊഞ്ച് കൊഞ്ച്
കോട്ടയത്തല്ലേ, ഞാൻ വരാം. പക്ഷെ ഇന്നാളിലൊന്ന് വന്നായിരുന്നു നമ്മൾ കോട്ടയത്ത് ആ ഭാഗത്ത് കല്യാണത്തിന് കേട്ടോ.
ആക്കാനോ ഞാനോട്ട് പോയാ
ഇവിടുന്ന് നല്ല ദൂരമുണ്ട് ചേച്ചി കോട്ടയത്ത്. എനിക്ക് തോന്നുന്നു ഒരു 3 മണിക്കൂറൊക്കെ കാണുമായിരിക്കും കേട്ടോ.
അവിടെ ആരുമില്ല.
വന്നിട്ടുണ്ട്, കല്യാണത്തിനൊക്കെ വന്നിട്ടുണ്ട് ഞാൻ. രാവിലെ നമ്മുടെ PA ഹാജരായിട്ടുണ്ട്.
ആക്കാലേക്ക് പോയത്
നമ്മുടെ PA ഹാജരായിട്ടുണ്ട് കേട്ടോ.
അവിടെ അക്കരെ കുറച്ച് പോയി.
നമുക്ക് മീൻ തോരൻ വെക്കാം. ഗ്യാസ് തീർന്നു. ഗ്യാസ് മാമന്മാര് പോയായിരുന്നു, പക്ഷെ എൻ്റെ ഈ പൈസ ഇല്ലാതെ പോയി. അല്ലെങ്കിൽ ഞാൻ എടുത്തേനെ. മാമന്മാർ കീക്കി അടിച്ച് ഹോൺ അടിച്ചോണ്ട് പോകുന്നുണ്ട് കേട്ടോ. മാമന്മാരെ അടുത്ത ആഴ്ച എടുക്കാം ഞാൻ കേട്ടോ. ഇന്ന് എൻ്റെ ഈ പൈസ ഇല്ലാതെ പോയി. നമ്മുടെ അണ്ണ ഇവിടെ ഇല്ലായിരുന്നു, അല്ലെങ്കിൽ ഞാൻ എടുത്തേനെ. എൻ്റെ അക്കൗണ്ടിലൊന്നും ഇല്ല. ഇനി മാമൻ വല്ലതും തരണം, അന്നേരം നമ്മുടെ അക്കൗണ്ടൊക്കെ അങ്ങോട്ട് ഉള്ളങ്ങോട്ട് നിറയത്തില്ലയോ.
അത് ഓരോ കുട്ടികളാണ്.
ചുമ്മാതെ എല്ലാം ഓരോരോ സ്വപ്നങ്ങൾ. സ്വപ്നങ്ങളൊക്കെയും പങ്കുവയ്ക്കാം, ഈ ദുഃഖഭാരങ്ങളും പങ്കുവയ്ക്കാം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പാട്ട് കേട്ടോ. ആശകൾ ആ ഫുള്ളാ പഠിക്കണം. ഫുള്ളാ പഠിച്ചിട്ട് ഞാൻ പാട്ട് പാടാം. സ്വപ്നങ്ങളൊക്കെയും പങ്കുവയ്ക്കാം, ദുഃഖഭാരങ്ങളും പങ്കു. നമ്മുടെ മീൻകൂട്ടൻ ഇവിടെ തിളച്ച് വറ്റട്ടെ. ഉപ്പൊക്കെ നോക്കണം. ഉപ്പ് നോക്കുന്നത് നല്ലൊരു പണിയാണ്. ഇന്നലെ എത്ര ഉപ്പ് നോക്കിയെന്ന് എനിക്കറിയത്തില്ല കേട്ടോ.
ഇവിടുത്തെ വെള്ളമായി ഭയങ്കര വേഗ ഇരിക്കുന്നത്.
ടേസ്റ്റുള്ള എന്ത് സാധനമാണേലും നമ്മൾ വീണ്ടും വീണ്ടും ഉപ്പ് നോക്കും.
പാടാ, ഭയങ്കര പാടാ. തേങ്ങ കച്ചവടമാ.
ഞാൻ മാത്രമല്ല, എല്ലാ പെണ്ണുങ്ങളും അങ്ങനെയൊക്കെ തന്നെ.
തേങ്ങ
കള്ളത്തരം പറയരുത്, നിങ്ങളും ഇങ്ങനെയാണ്.
ഇത് ശരി ഞാനുണ്ട്.
പിന്നെ ആരും കാണുന്നില്ലെന്നേ ഉള്ളൂ. ഞാൻ പിന്നെ ഉപ്പ് നോക്കുന്നത് എല്ലാവരും കാണുന്നു, അത്ര മാത്രം കേട്ടോ.
കുറച്ച് രൂപ.
ഇന്നലെയും മെനഞ്ഞാന്ന് രാത്രിയിലും ഞാൻ വിചാരിച്ച് എൻ്റെ ഫോൺ തവിട് പൊടിയായിരുന്നു. മെനഞ്ഞാന്ന് രണ്ട് ഫോണും എടുത്ത് കൈ വെച്ചോണ്ട് നടന്നേത് എന്താ കഥ ഏതാണ്ട് അടയ്ക്കാനേ. എൻ്റെ ഈ ഫോണങ്ങ് തറയിൽ വീണു. എന്നിട്ട് ദേ ഇങ്ങനൊരു വര കിടപ്പുണ്ട് ഫ്രണ്ടിൽ കേട്ടോ. പിന്നെ ഇന്നലെ രാവിലെ കുത്തനെ ചെന്നൊറ്റ ഒരു വീഴ്ച. അപ്പോഴും ഞാൻ വിചാരിച്ചു ദൈവമേ പോയി, നമ്മുടെ അണ്ണൻ എന്നെ ഓടിച്ചിട്ട് അടിച്ചത് തന്നെ. എന്തായാലും അറ്റവും ഒക്കെ പോയി കേട്ടോ, അറ്റമൊക്കെ പോയി. എന്തായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. എനിക്കങ്ങനെ പേടിയാ, അങ്ങനെ എന്തെങ്കിലും വന്നാൽ പിന്നെ നമുക്ക് വീഡിയോ എടുക്കാനൊന്നും ഒക്കത്തില്ല കേട്ടോ. എനിക്കതാണ് ടെൻഷൻ. അപ്പോൾ കുഴപ്പമൊന്നുമില്ല കേട്ടോ, എടുക്കാനൊക്കെ ഒക്കും. നമ്മുടെ മത്തിക്കുട്ടനെ ഒന്ന് നോക്കണ്ടേ, സമയത്തിരി ആയില്ലയോ? എടാ മത്തിക്കുട്ടാ, എന്തായടാ, വെന്തോടാ നീ? പറ്റി വന്നു കേട്ടോ. നമ്മുടെ അണ്ണൻ്റെ അടുത്ത് വഴക്കിന് പോയി എൻ്റെ PA. നല്ല ഉപ്പുണ്ട് കേട്ടോ, അടിപൊളി ഉപ്പുണ്ട് കേട്ടോ, ഉപ്പും പുളിയുണ്ട് കേട്ടോ. ആ കിടും, വേറെ ഒന്നും വേണ്ട കേട്ടോ. അപ്പോഴേ മത്തി പറ്റിച്ചത് കിടുവായിട്ട് നമുക്ക് കിട്ടി. ഇനി ദേ നമ്മള് അടുത്തായിട്ട് എന്തുവാണ്, അടുത്തായിട്ട് ഞാനിപ്പം കാണിക്കാം എന്താണെന്ന് ഞാനിപ്പം കാണിക്കാം. ദേ അവർക്ക് കൊഞ്ച് ഫ്രൈ വേണമെന്ന് പറഞ്ഞ് അപ്പോഴും മസാലയൊക്കെ പുരട്ടി വെച്ചേക്കുക. നമുക്ക് കൊഞ്ച് ഫ്രൈ ചെയ്യാം കേട്ടോ.
വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് എണ്ണയൊന്ന് ചൂടാവട്ടെ. എണ്ണ പൊട്ടിച്ചൊഴിച്ചില്ല, ഞാൻ ഒന്ന് ഒഴിച്ചിട്ട് വരട്ടെ. അങ്ങനെ നമ്മൾ എണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്തു. എണ്ണയൊക്കെ ഒഴിക്കുന്നതൊക്കെ നിന്നാലേ, അതൊക്കെ എടുക്കാൻ നിന്നാലേ ഒത്തിരി സമയമൊക്കെ ആവത്തില്ല. അപ്പോൾ രണ്ട് ട്രിപ്പായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. എനിക്ക് ഈ എണ്ണയ്ക്കകത്തോട്ട് എന്തോ ഇടുന്നാലും പേടിയാണ്. അത് ഒന്നായിട്ട് ഇടാനേ ഉള്ളൂ. എന്റെ പൊന്നേ, എന്റെ കൈയെല്ലാം ദേ പൊട്ടിത്തെറിക്കുന്നേ. നോക്കട്ടെ, ഒന്നായിട്ട് ഇടാൻ ഒക്കുമെങ്കിൽ നമുക്കങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതെന്താ അട്ട ചുരുളുന്നതിന്റെ കൂട്ടങ്ങ് ചുരുളത്തില്ല. അപ്പൊ ഇത്തിരിയേ കാണത്തുള്ളൂ. നല്ല വെള്ളക്കൊഞ്ചാ കേട്ടോ, ചുമന്നതല്ല, വെള്ളക്കൊഞ്ച്. ഇത് വെള്ളിയാഴ്ചയാണോ? ഇത് വെള്ളിയാണോ ശനിയാണോ? ഓർമ്മയില്ല കേട്ടോ. അവർക്ക് ഇങ്ങനെ ചെയ്തു കൊടുക്കുന്ന ഇഷ്ടം കേട്ടോ, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തു കൊടുക്കുന്നത്. ഇനി നമുക്ക് പയറും പാവയ്ക്കയും കൂടെ മെഴുക്കുപുരട്ടി വെക്കാം. കൂട്ടി വരട്ടെ. അടച്ചു വെച്ചില്ല എന്റെ ദേഹം മൊത്തം പൊട്ടിത്തെറിക്കും കേട്ടോ. അയ്യോ, എന്നിട്ട് തന്നെ ഇവിടെ കൈയെല്ലാം പൊട്ടിത്തെറിക്കും. അങ്ങനെ നമ്മുടെ കൊഞ്ച് ഫ്രൈ റെഡിയായി കേട്ടോ. ഇതിനകത്തുള്ളതേ ഉള്ളായിരുന്നു. ഒത്തിരി ഉണ്ട്, അവർക്ക് കഴിക്കാനുണ്ട് കേട്ടോ. നമ്മളാരും കഴിക്കത്തില്ല, എനിക്കിഷ്ടമല്ല. ഒരുപാടങ്ങ് ഇതായി പോയാൽ എന്താ, റബ്ബർ പോലെ ആവും. അപ്പോഴൊരു പരുവത്തിന് നമ്മൾ കൊഞ്ചൊക്കെ ഫ്രൈ ചെയ്തെടുക്കണം അല്ലേ? അതൊക്കെ എല്ലാവർക്കും അറിയാം. അപ്പോട്ട് എന്താണ് സ്റ്റേജിൽ പയറ് മെഴുക്ക് പുരട്ടി. നമ്മളെ സരസുവിന് മെഴുക്ക് പുരട്ടി ഒന്നും വേണ്ട കേട്ടോ. സരസുവിനെ നിർത്താൻ വലിയ പാടാണ്. പിന്നെ ഞാനായോണ്ട് ഇവിടെ വളർത്തുവാണ് കേട്ടോ. അവിടെ കിടന്ന് അങ്ങോട്ട് മൂക്കട്ടോ. ഇത്ര ഉള്ളത്തില്ല. എണ്ണയൊന്നും ചൂടാവാൻ നമ്മൾ നോക്കി നിൽക്കത്തില്ല. അതങ്ങ് ആയിക്കോളും കേട്ടോ. അതങ്ങ് ആയിക്കോളും അല്ലയോ? നേരല്ലേ പറഞ്ഞേ? അത് വേണമെങ്കിൽ മൂക്കട്ടെ. ആഹാ, ഇത്ര ഉള്ളത്തില്ലല്ലോ. ഇനി ദേ ഞാൻ വിചാരിച്ച് കാബേജ് വാങ്ങിച്ചോണ്ട് വന്നു. എന്താ പച്ചക്കറിക്കകത്ത് വരുന്നതാ കേട്ടോ, അല്ലാതെ നമ്മുടെ അണ്ണൻ വാങ്ങിക്കുന്നതല്ല. എന്നെ പേടിയാ, അതുകൊണ്ട് വാങ്ങിച്ചോണ്ട് വരത്തില്ല കേട്ടോ. കൊണ്ടുവന്നത് കൊണ്ട് കളയണ്ടെന്ന് വിചാരിച്ചു. നമുക്ക് തോരൻ വെക്കാൻ ചതച്ച് വെച്ച്. ദേ സുജാത ചേച്ചിയുടെ കൊച്ചുമോളെ ചതച്ച് തന്നു. ഇനി അത് അരിയണം. അപ്പോഴത്തേനെ നമ്മുടെ ഇച്ചിരി കറിവേപ്പില ഇടാം നമ്മുടെ മെഴുക്കുരട്ടിക്ക്. ആഡംബരം ആയിക്കോട്ടെ കേട്ടോ. അടച്ച് വെച്ച് നമുക്ക് വേവിക്കാം. വെള്ളമൊന്നും ഒഴിക്കത്തില്ല, എണ്ണയ്ക്കകത്ത് തന്നെ കേട്ടോ. ഓണാണല്ലോ. ചിലപ്പോൾ ഇതേ കുത്തിയാലും ഓണാവത്തില്ല കേട്ടോ, അങ്ങനെ ഒരു കുഴപ്പമുണ്ട് ഇതിന്.
നമുക്ക് കാബേജ് അരിയാം കേട്ടോ. ഇച്ചിരിയേ തോരൻ വയ്ക്കുന്നുള്ളൂ. ഇവിടെ അത്ര തോരൻ അത്ര വേണമെന്നൊന്നുമില്ല. പിന്നെ ഞാൻ കളയണ്ടെന്ന് വിചാരിച്ചങ്ങ് തോരൻ വെക്കുന്നേ കേട്ടോ. കാബേജ് തോരൻ. എന്നാൽ എനിക്ക് വേറെ ആരെങ്കിലും വെച്ച് തന്നാൽ ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ സദ്യക്കൊക്കെ പോകത്തില്ലേ, സദ്യക്കൊക്കെ കല്യാണത്തിനൊക്കെ പോകത്തില്ലേ, അപ്പോഴും ഞാൻ കഴിക്കും കേട്ടോ. പക്ഷേ ഇത് ഞാൻ ഉണ്ടാക്കിയാൽ ഞാൻ ഇവിടെ കഴിക്കത്തില്ലെന്നുള്ളതാണ്. എനിക്ക് വലിയ നിർബന്ധങ്ങളൊന്നുമില്ല കേട്ടോ. നമ്മളെ എന്നെ ഇവിടെ വളർത്താൻ നല്ല കൊച്ചാ, വലിയ നിർബന്ധങ്ങളൊന്നുമില്ല. ഉപ്പും മുളകാണേലും ഞാൻ ഇവിടെ തിന്നും കേട്ടോ. എനിക്കങ്ങനെ ഇന്നത് വേണം എന്നൊന്നും ഇല്ല കേട്ടോ. എന്നെ വളർത്താൻ കൊള്ളാം കേട്ടോ. അതുകൊണ്ട് ആർക്ക് വേണേലും കൊണ്ടുപോകാം കേട്ടോ. ഞാൻ വളർന്നോളാം. ഉപ്പും മുളകാണേലും ഞാൻ അത് കൂട്ടി കഴിച്ച് വളർന്നോളാം കേട്ടോ. വഴിക്കിട്ടിട്ട് പോവാതിരുന്നാൽ മതി കേട്ടോ. കൊണ്ടുപോകുന്നവർ നമ്മുടെ അണ്ണൻ പറയാ, നിന്നെ കൊണ്ടുപോകുന്നവർ അങ്ങ് എത്തിക്കത്തില്ല, അതിനുമുമ്പ് എവിടെയെങ്കിലും കളഞ്ഞിട്ട് പോകും. അത്രയ്ക്ക് നല്ല സ്വഭാവമാണ്. സ്വഭാവം കൊള്ളത്തില്ലേ പിള്ളേരെ? എൻ്റെ ഈ സുപ്പുവിൻ്റെ സ്വഭാവം കൊള്ളത്തില്ലയോ? എല്ലാം ഇരുന്ന ഒരാൾ അപ്പുറത്തിരുന്ന് കേൾക്കുന്നുണ്ട് ഇതെല്ലാം. ആരാ? നമ്മുടെ അണ്ണൻ അപ്പുറത്തിരുന്ന് എല്ലാം കേൾക്കുമായിരുന്നു കേട്ടോ. ഞാൻ പറയുന്നതെല്ലാം ഇരുന്ന് കേൾക്കും. കുറച്ച് മതി, ഒത്തിരി വേണ്ട. പകുതി എടുത്തേ, പകുതി നമുക്ക് ഇനി ബാക്കിയും കൂടെ പച്ചമുളകും ഇഞ്ചിയും സവാളയും എല്ലാം അരിയണം കേട്ടോ. എല്ലാം അരിഞ്ഞ് നുറുക്കിയിട്ട് വരാം. അങ്ങനെ നമ്മുടെ പാവയ്ക്കയും പയറും മിക്സഡ് തോരൻ, തോരനല്ലല്ലോ മെഴുക്കുവരട്ടി ഇവിടെ ദേ റെഡിയായി വന്നു. കളറ് മങ്ങിയിട്ടില്ല, എന്നാൽ അത് മൂത്ത് വന്നിട്ടുണ്ട്. നമ്മുടെ വലിയ വലിയ ഷെഫുമാർ പറയുന്നത് ഇങ്ങനെ കളറ് മാറരുത്, പക്ഷേ അത് കുക്കായി വരണം. അങ്ങനെയാണ് ഈ സൂപ്പർ രൂപം കണ്ടുപിടിച്ചേക്കുന്നത് കേട്ടോ. പിന്നെ ഇതിനകത്ത് നമുക്ക് കറക്റ്റായിട്ട് തന്നെ കിട്ടും. കുഴ കുഴ കുഴാന്നൊന്നും പോകത്തില്ല കേട്ടോ. ആ കറക്റ്റായിട്ട് നമുക്ക് വരും. അടുത്തത് നമ്മുടെ അരങ്ങിൽ ചട്ടി എടുത്ത് വെച്ചു. ഇനി എന്താ നമ്മൾ വെക്കുന്നത്? ഇനി കാബേജ് തോരൻ. ഇന്നലെ ഒരു രസമില്ലായിരുന്നു, എനിക്ക് തന്നെ അറിയേണ്ട വീഡിയോ കൊള്ളത്തില്ലായിരുന്നെന്ന്. എന്തോ ഒരു വിശപ്പിശ. ഇന്നലെ എനിക്കൊരു രസവും ഇല്ലായിരുന്നു കേട്ടോ. ഏതോ വാർമുകിലിൻ കിനാവിലെ മുത്തായി നീ വന്നു, ഓമലേ ആരോമലേ. ഇതെന്നാണോ പാട്ടെന്ന് എനിക്കറിയത്തില്ല, ചുമ്മാ അതങ്ങ് പാടിപ്പോയതാ. ചട്ടി ഒന്ന് ചൂടാവുന്നത് വരെ. അപ്പം എണ്ണയൊക്കെ ഒഴിച്ച് കടുക് വറുത്തിട്ട് നമുക്ക് കാണാം. എനിക്ക് ഒത്തിരി സമയമാവും ചട്ടി ചൂടാവണമെങ്കിൽ തന്നെ 1 മണിക്കൂർ വേണം. കണ്ടോ, ചടപട ചടപടാന്ന് നമ്മുടെ കടുക് കൂട്ടന്മാർ പൊട്ടുന്നത്. നോക്കി നിന്നാ അവന്മാർ പൊട്ടത്തില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ നോക്കി നിൽക്കാൻ.
കുറച്ചേ ഉള്ളൂ കേട്ടോ, ഒത്തിരി വേണ്ട, ആർക്കും ഇഷ്ടമല്ല. പിന്നെ ഞാൻ പറഞ്ഞില്ലേ കൊണ്ടുവന്നത് കൊണ്ട് കളയണ്ടെന്ന് വിചാരിച്ച് നമ്മളങ്ങ് ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. ഇതിനകത്ത് കൊഞ്ചിട്ട്, ഇനി ഒരു ദിവസം നമുക്ക് കൊഞ്ചിട്ട് തോരൻ വയ്ക്കാം കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കല്യാണ സദ്യക്കൊക്കെ ഉണ്ടല്ലോ കൊഞ്ചും കാബേജും തോരൻ, എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. അത് കിടുവായിരിക്കും കേട്ടോ, കൂടുതലും ക്രിസ്ത്യൻസിൻ്റെ കല്യാണത്തിനത് കേട്ടോ. ഉപ്പിട്ട് കൊടുത്തില്ലല്ലോ, കുറച്ച് കുറച്ച് ഉപ്പ് കേട്ടോ, കുറച്ച്. പതുക്കെ തീയിട്ട്, ചട്ടിക്കകത്തായതുകൊണ്ട് എളുപ്പം അങ്ങ് തീ കയറിപ്പോവും. അത്തരം അപ്പോഴ് സൂക്ഷിച്ചും കണ്ട് മാത്രം നമ്മൾ ചട്ടിക്കകത്തൊക്കെ തോരൻ വയ്ക്കുക കേട്ടോ. അടച്ച് വയ്ക്കുക. അടച്ച് വെച്ച് നമുക്ക് ഇതിലൊന്നും വെള്ളം ഒഴിക്കേണ്ട കാര്യമില്ല. കടു വറുത്തതിനകത്ത് തട്ടിയിട്ടിട്ട് പതുക്കെ ആവിയിൽ വേവിച്ചെടുക്കുക. വേവട്ടെ. അങ്ങനെ നമ്മുടെ തോരനൊക്കെ വെന്ത് കേട്ടോ. അങ്ങോട്ട് വയ്ക്കുക, ഇടുക, എടുക്കുക അല്ലയോ, എളുപ്പമാണ് കേട്ടോ. ചട്ടിക്കകത്തായതുകൊണ്ട് വെക്കം നമുക്ക് ആയി കിട്ടും കേട്ടോ. ഉപ്പൊക്കെ ഉണ്ട്, വെന്തത് മതി. പാത്രം ചാടി ചാടി പോകുന്നു. ആയി കേട്ടോ തോരന്. ഈ രസം ഇപ്പൊ ഉണ്ടാക്കി ഉണ്ടാക്കി ഒരു പറ കറിയായി തോന്നുന്നു. എൻ്റെ ദൈവമേ ഭഗവാനെ. എന്താ മോനെ, കടുക് വറുത്തിട്ട് നമുക്കെല്ലാം ഒഴിച്ചിട്ട് കാണാം, അല്ലെങ്കിൽ ഒത്തിരി സമയമാവും. ഞാൻ കടുവൊക്കെ ഒന്ന് വറക്കട്ടെ. കടുവൊക്കെ പൊട്ടിച്ച് പുളിയൊക്കെ പിഴിഞ്ഞൊഴിക്കണം, ഒത്തിരി സമയമല്ലേ. രസത്തിനെല്ലാം ദേ ഞാൻ തക്കാളി രസം കേട്ടോ എല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് എല്ലാം. പിന്നെ ബാക്കിയെല്ലാം പൊടി തട്ടി ഇട്ടാൽ മതിയല്ലോ. പിന്നെ ഇത്തിരി വെള്ളവും കൂടെ തിളപ്പിച്ച് ഒഴിക്കണം. പിന്നെ പുളിയും കൂടെ പിഴിഞ്ഞൊഴിക്കണം. കഴിഞ്ഞ പരിപാടി. എൻ്റെ മക്കൾ പറയും ഒത്തിരി പുളിയും പിഴിഞ്ഞൊഴിക്കണം, ഒത്തിരി വെള്ളം ഒഴിക്കണം, രസമായി. അമ്മയുടെ പരിപാടി കഴിഞ്ഞു. എന്തൊക്കെയാ ഇവിടെ പറയുന്നതെന്ന് അറിയാവോ? ഞാനായിട്ടല്ലയോ എന്നും വെച്ച് വിളമ്പി കൊടുക്കുന്നത്. പാവമല്ലേ, എന്നെയല്ലേ പറയാനൊക്കൂ. വല്ല അമ്മായിയമ്മമാരെയും ചെന്ന് പറഞ്ഞ് അവരെ എടുത്തിട്ട് ഉളക്കി കിട്ടടിക്കും. പിന്നെ എൻ്റേത് പാവമായതുകൊണ്ട് എനിക്ക് ഇതുവരെ അതൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. പാവം എൻ്റെ സരസു. സരസുവിനെ തള്ളിയിടാൻ ചെല്ലാതിരുന്നാൽ മതി. സരസു വെറും പാവം.
അങ്ങനെ നമ്മുടെ രസത്തിന് പുളിയൊക്കെ പിഴിഞ്ഞൊഴിച്ചു. കിടുരസമാണ്. പുറത്ത് നല്ല ചൂടും ഇടയ്ക്കിടയ്ക്ക് മങ്ങലും മഴയ്ക്ക് സാധ്യത കൂടുതലാണ്. സാമ്പാർ വെക്കുമ്പോഴും രസം വെക്കുമ്പോഴും പുളി എടുക്കും. ആ സമയത്താണ് ഞാൻ ഈ പുളിയെല്ലാം കട്ട് തിന്നുന്നത്. ഇപ്രാവശ്യം നമ്മുടെ അണ്ണൻ വാങ്ങിച്ചുകൊണ്ട് വന്ന പുളി കിടുവാണ്. എന്ന് വെച്ചാൽ എന്താണെന്നറിയോ, ഇടയ്ക്കിടയ്ക്ക് ഉപ്പ് കല്ല്. എനിക്ക് അങ്ങനെയുള്ള പുളി ഭയങ്കര ഇഷ്ടമാണ്. കൊതി വിടരുത്, എനിക്ക് വയ്യ, ഞാൻ പറഞ്ഞേക്കാം. ഈ പുളിയൊക്കെ തിന്നാൽ മുടി കിളിക്കുമെന്നാണ് പറയുന്നത്. കൂടുതലും ഞാൻ ഇങ്ങനെ കട്ട് തിന്നുന്നത് മുടി കിളിക്കാൻ വേണ്ടിയാണ്. എന്തോ എൻ്റെ ഭാഗ്യക്കേടാണോ എന്തോ എനിക്കറിയത്തില്ല, എൻ്റെ മുടി കിളിക്കുന്നേ ഇല്ല കേട്ടോ. പാവം ഞാൻ. ജയ ചേച്ചിയെ ഡിസംബർ വരെയല്ലേ സമയം തന്നേക്കുന്നേ. നോക്കട്ടെ എന്തെങ്കിലുമൊക്കെ ആവുമോ, ഇല്ലെങ്കിൽ ഞാൻ അങ്ങോട്ടൊരു വരവ് വരും കേട്ടോ. ഞാനേ പരീക്ഷിച്ചു തുടങ്ങി കേട്ടോ, ആരോടും പറയണ്ട. എന്തുവാ എനിക്ക് വയ്യ, ഞാൻ ഒന്നും പരീക്ഷിക്കുന്നില്ല കേട്ടോ.
മമേ, മമേ,
ഓ
മമേ, മോട്ടർ നിർത്തണേ, മോട്ടർ നിർത്തണേ,
അമ്മാമ്മ ഉറങ്ങിക്കാണും. അപ്പോൾ നമ്മുടെ പറയാൻ മറന്നു, ഉപ്പ് നോക്കണ്ടേ രസത്തിൻ്റെ. രസം തിളച്ചു കേട്ടോ. മല്ലിയില നകി നകി. മോളെ നമ്മുടെ മല്ലിയില അവിടെ ഉണ്ടോടാ? ഞാൻ ഒത്തിരി ദിവസമായി എന്നെ കണ്ടിട്ട്. കിടു രസം കേട്ടോ,
ആ മോട്ടർ നിർത്തണേ,
അടിപൊളി രസം. അപ്പോഴ് തിളച്ചു വന്നു. എനിക്ക് ചൂടെടുത്തിട്ട് വയ്യ കേട്ടോ.
മോട്ടർ നിർത്തണേന്ന്.
അപ്പോഴേ ഇത്രയേ ഉള്ളൂ.
ഞാൻ ഇങ്ങ് വന്നു.
അമ്മാമ്മ മോളേന്ന് വിളിക്കും, മോളെ അമ്മാമ്മയും വിളിക്കും. ഈ രണ്ടെണ്ണം കൂടെ ഇവിടെ മത്സരവിളിയാണ്. ഈ സത്യം പറഞ്ഞാൽ ഈ പിന്നാമ്പുറത്തുള്ള ശബ്ദങ്ങളൊക്കെ നിങ്ങളൊന്ന് വെള്ളം ഞാൻ മക്കളെ പിന്നാമ്പുറത്തുള്ള ഇവിടുത്തെ സൗണ്ടുകളൊക്കെ ഒന്ന് കേൾക്കണം. പിന്നെ അതൊക്കെ ഞാൻ പാത്ത് വെച്ചാണ്, അതൊക്കെ കട്ട് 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 ചെയ്തിട്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നത് കേട്ടോ. അതൊക്കെ ഉണ്ടെങ്കിൽ ചിരിക്കാം കേട്ടോ, തല കുത്തിയിരുന്ന് ചിരിക്കാം നമുക്കല്ലേ. എല്ലായിടത്തും ഇതൊക്കെ തന്നെ. അപ്പോൾ നമ്മുടെ രസം തിളച്ചു വന്നു. ഞാൻ ഓഫാക്കുവാണ്, ഒത്തിരി തിളയ്ക്കണ്ടല്ലോ രസം. നല്ല മഴക്കോൾ, കേട്ടോ. രസം തിളച്ച് വന്നു കേട്ടോ. അപ്പോഴടുക്കള പണിയെല്ലാം കഴിഞ്ഞ് പാത്രം കഴുകാനില്ല. അപ്പോഴപ്പോഴും കഴുകുന്നുണ്ട്, ഒന്നുമില്ല. ഒന്ന് വെറുതെ ഒന്ന് തുടച്ചാൽ മതി കേട്ടോ. അമ്മണിക്ക് കുറച്ച് തുണി ഇട്ട് കൊടുക്കണം. അവൾ വെറുതെ നിൽക്കുക, അത്ര ഉള്ളത്തിലല്ലോ. ഈയിടെയായിട്ട് അവൾ കള്ളത്തരം പഠിച്ചു കേട്ടോ. ഹായ്, അങ്ങനെ ചോറുണ്ട് കഴിഞ്ഞപ്പോഴത്തേന് നമ്മുടെ പപ്പ ഒരു പമ്പുരായിട്ടൊക്കെ വന്നു കേട്ടോ. അവര് അമ്പലത്തിലെ വേറെ അമ്പലത്തിലെ കൊടിയേറ്റായിരുന്നേ. അവിടെ ചോറുണ്ണാൻ പോയപ്പം പിന്നെ നമ്മുടെ കടമ്പനാട്ട് അമ്പലത്തിൽ പോയി ആനയെ കാണാൻ ഇവരെ പപ്പയും മോനും കൂടെ. അപ്പോഴാനയെ കാണാൻ പോയിട്ട് വന്നപ്പോൾ ദേ ഈ കൊച്ചിന് ഒരു പമ്പരമായിട്ടാ രണ്ടാളും വന്നേ. അപ്പോൾ ഞാനിവിടെ ഫാനിന്റെ കീഴത്ത് ഇങ്ങനെ നിൽക്കുക. ഇവിടെ നിന്നാ നന്നായിട്ട് കറങ്ങും കണ്ടോ. അത്രയും പ്രതീക്ഷിച്ചില്ല ഞാൻ. അല്ലാതെ നമ്മൾ എത്ര കാറ്റുണ്ടെങ്കിലും ഒക്കത്തില്ല. അതേ പമ്പരം കറങ്ങുന്ന കറക്കം കണ്ടോ ഫാനിന്റെ കീഴത്ത് നിന്നപ്പോ കണ്ടോ. അപ്പോഴേ ഇനി ഞങ്ങള് ഇനി വീണ്ടും അമ്പലത്തിൽ പോവാ കേട്ടോ. അപ്പോഴ് വൈകിട്ട് അമ്പലത്തിൽ പോയി തൊഴുതിട്ടൊക്കെ വരാൻ വിചാരിച്ചു. ആറാട്ട് നമുക്ക് ഇവിടെ അടുത്ത് വരും. അപ്പോഴ് ആറാട്ട് സമയമാകുമ്പോഴത്തേ നമുക്ക് ഇവിടെ വരണം, അമ്പലത്തിൽ നേരത്തെ പോയി തൊഴുതിട്ട്. അപ്പോഴ് അമ്പലത്തിലൊക്കെ പോയി തൊഴുത് പ്രാർത്ഥിച്ച് എല്ലാവരുടെയും കാര്യം പറയുന്നുണ്ട് ഞാൻ കേട്ടോ. എൻ്റെ കൂട്ടുകാർക്കും കുടുംബത്തിനും ഒക്കെ വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചിട്ടൊക്കെ വരാം. എൻ്റെ കാര്യം പറയണമല്ലോ ഇടയ്ക്ക് കേട്ടോ. അപ്പോഴേ നാളെ നല്ല വിശേഷങ്ങളുമായിട്ട് വരാം. ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വിശേഷങ്ങൾ കൂട്ടുകാർക്ക് ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്ത് തരണേ. അപ്പോഴേ നമുക്ക് നാളെ കാണാം. ദേ കൊട പിടിച്ച്, അയ്യോ ഇത് കൊള്ളാലോ, കൊണ്ടു ഇത് രസമുണ്ട്. അപ്പോഴിന്ന് ഞാൻ പോട്ടെ. നല്ല ഭംഗിയായിട്ട് കറങ്ങുന്നുണ്ട് കേട്ടോ. കൊണ്ടോ, ഇത്രയും പ്രതീക്ഷിച്ചില്ല. ചുമ്മാ ഇവനെ ഈ സോഫയെ കുത്തി വെച്ചിരുന്നേത്. അപ്പോൾ ഞാൻ നോക്കിയപ്പോ നന്നായിട്ട് കറങ്ങുന്നു പമ്പരം. അപ്പോഴെന്നാ പിന്നെ ഞാനും ഒന്ന് പിടിച്ചേക്കാന്ന് വിചാരിച്ചു. ഇടയ്ക്ക് നിന്നാൽ അടി ഞാൻ തരും.